നമസ്കാർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ആസ്പദമാക്കിയിട്ട് ഇപ്പോൾ കുറേ പേര് മുങ്ങി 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 മുങ്ങിയൊക്കെ നടക്കുകയാണ്. അതിലിപ്പോൾ ലാസ്റ്റ് ഉണ്ടായ ആളാണ് നമ്മുടെ സിദ്ദിഖ് കാ. സിദ്ദിഖ് കാ ഇപ്പോൾ നിലവിൽ മുങ്ങി നടക്കുകയാണ്. ഇപ്പോൾ എവിടെയാന്നുള്ള കാര്യമൊന്നും അറിയില്ല. കോടതി ഉപാധികളൊന്നും കേരളത്തിൽ നിന്നും ജാമ്യം കിട്ടില്ല, ഹൈക്കോടതി ജാമ്യമൊന്നും കിട്ടില്ല. സുപ്രീം കോടതിനെ സമീപിക്കാനുള്ള ഉദ്ദേശമാണ്. കാരണം മകൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് അപ്പണ്ടാ കിട്ടില്ല എന്നൊക്കെ. അപ്പൊ ഇത്രയും ഒരു ഇതിലൊക്കെ പറയുമ്പോൾ ആലോചിക്കണം, ഒരു സാധാരണക്കാരൻ എന്തെങ്കിലും ഒരു വണ്ടി മോഡിഫിക്കേഷൻ ചെയ്തൊക്കെ വല്ലതും ചെയ്തു കഴിഞ്ഞാൽ അവനെ ചവിട്ടിപ്പൊളിക്കാൻ, അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ ഒരു വളി എന്ന് പറഞ്ഞ ഒരു വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ വീട് തല്ലി തകർത്തുള്ളി കയറി വന്ന് പൊക്കിയിട്ട് പോകുന്ന ആ ഒരു പോലീസിന്റെ ആ ഒരു കാര്യക്ഷമത ഇത്രയും ഫെയിമായിട്ടുള്ള ഒരാളുടെ അടുത്ത് ഇല്ലാത്തതിന്റെ ഒരു ചോദ്യചിഹ്നം അത് എന്താണ് എന്നുള്ളതാണ് ഇവിടെ ഒരു സംശയമായിട്ട് നിലവിൽ നിൽക്കുന്നത്. അപ്പോ സിദ്ദിഖിന്റെ ഒരു വിഷയം ഇങ്ങനെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, മുകേഷിന്റെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ജയസൂര്യന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന നിവിൻ പോളിന്റെ ആ ഒരു ഇഷ്യൂ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് സത്യം, ഏതൊക്കെയാണ് നുണ, അതൊന്നും നിലവിൽ അറിയില്ല. എല്ലാം പണ്ടപ്പോഴും നടന്ന കാര്യങ്ങളാണ്. അതിൽ കുറച്ച് എന്തെങ്കിലും എവിഡൻസും കാര്യങ്ങളൊക്കെ നിലവിൽ അവർക്ക് അനുകൂലമായിട്ടുള്ളത്. അതിലും അതാണ് നമ്മുടെ സിദ്ദിഖ് കാ പെട്ടത്. അപ്പൊ നിലവില് മുകേഷിനെതിരെയുള്ള ഇതൊക്കെ, കാരണം കഴിഞ്ഞ ദിവസം മീനു എന്ന് പറഞ്ഞ ഒരു സിനിമാ നടി മുകേഷിനെതിരായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ച സമയത്ത് റിപ്പോർട്ടർ ചാനൽ വന്നിട്ട് സംസാരിക്കുന്ന ഒരു സംസാരം ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു മെസ്സേജുകളും ചാറ്റുകളെല്ലാം നിലവിൽ ഉണ്ടായിട്ടുണ്ടോ, പൈസ ചോദിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ, എന്നെ ഇതുവരെ മാനസികപരമായിട്ട് ശാരീരികപരമായിട്ട് ഉപയോഗിച്ച ഒരാളാണ് ഈ പറഞ്ഞ മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തി. ആ മുകേഷ് എന്ന് പറഞ്ഞ വ്യക്തിയോട് ഞാൻ പൈസ ചോദിച്ചിട്ടുണ്ട്. ഞാൻ സിംഗിൾ പേരൻ്റാണ്. എൻ്റെ മകൾക്ക് വിദ്യാഭ്യാസത്തിന് വേണ്ടി പൈസ ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് ടൈറ്റിലാണ്, തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ അരുൺകുമാർ പറഞ്ഞ വ്യക്തി തിരിച്ചു ചോദിച്ചൊരു ചോദ്യമാണ്, പീഡിപ്പിച്ച ഒരാളുടെ അടുത്ത് വീണ്ടും വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരി പറഞ്ഞ ചോദ്യം, എന്നെ എന്തായാലും പീഡിപ്പിച്ചില്ല, അപ്പൊ എനിക്ക് സഹായം ചെയ്യേണ്ട ഉത്തരവാദിത്തം അയാൾക്കില്ലേ എന്നൊക്കെ. എന്തോന്നടി ഇത്? ഇത് സത്യം ഏതാണ് നുണ ഏതാണെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇപ്പൊ സത്യം പറയുന്നവരിനെ അടക്കം സംശയിച്ചു പോകേണ്ട ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്. ഇപ്പോ വീണ്ടും ഒരു ആരോപണമായിട്ട് ഈ പറഞ്ഞ മീനു പറഞ്ഞ ഒരു വ്യക്തി നിലവിൽ വന്നിട്ട് ആരോപണം, അതന്നെ ഞാനിപ്പോഴും പറയുള്ളൂ. കാരണം അത് കോടതി വിധിക്കണം ഇതൊരു സത്യമാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അതുവരെ ഇതൊരു ആരോപണം മാത്രമാണ്. അപ്പൊ ആരോപണത്തിൽ ഇപ്പൊ നിലവിൽ പുതിയൊരു കഥ അതിഥികൾ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ മരിച്ചുപോയ മണിച്ചേട്ടനും പെടും, ജാഫർ ഇടുക്കി, പിന്നെ ബാലചന്ദ്രൻ മേനോൻ, ഇവരാണ് ഇപ്പൊ പുതിയ എൻട്രികൾ. അതിൽ മണിച്ചേട്ടനെ കുറിച്ച് പറയുന്നത് എത്ര സത്യസന്ധത ഉണ്ടായി, ഇനിയിപ്പോ എങ്ങനെയാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ പുള്ളിക്കാരി വന്ന് ഇങ്ങനെ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലിഗേഷൻ അതന്നെയാണ് ഇപ്പോഴും പറയുന്നുള്ളൂ. അപ്പോൾ എനിക്ക് പറയുന്ന ഈ പറയുന്ന ഒരു കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സത്യസന്ധതയോ അല്ലെങ്കിൽ ഇത് പറയുന്നത് നുണയാണോ എന്തെങ്കിലും നിങ്ങൾക്ക് കമന്റ് ചെയ്യാം കേട്ടോ. അതിപ്പോ പുള്ളിക്കാരി പറയുന്നത് എത്രത്തോളം എന്താണെന്ന് എനിക്കൊരു ചെറിയൊരു തോട്ടുണ്ട് അത് ഈ പറയുന്നതിൽ എന്താണെന്നുള്ളത്. കാരണം നമുക്ക് ചിന്തിക്കാനേ പറ്റുള്ളൂ, സത്യമാണോ നുണയാണോ അല്ലെങ്കിൽ വെറുതെ പറയുകയാണോ അല്ലെങ്കിൽ ഒരു ഫെയിമിന് വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇതെല്ലാം കോടതി നിൽക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അഭിപ്രായങ്ങൾ പറയാം, ഇത് അങ്ങനെയായിരിക്കാം എങ്ങനെയായിരിക്കാം എന്നുള്ളത്. പക്ഷെ തീർപ്പ് പറയുകയാണെങ്കിൽ കോടതി തന്നെ പറയുള്ളൂ. അപ്പൊ ഞാൻ കുറച്ച് പറയുന്ന കാര്യങ്ങളോട് വയ്ക്കാം.
എന്തായിരുന്നു അത് സംഭവിച്ചത്?
അദ്ദേഹത്തിൻ്റെ വികൃതമായ ഒരു പെർവേർട്ടഡ് ബിഹേവിയർ ഞാൻ കണ്ട് വിറ്റ്നസ് ആയ ഒരാളാണ്. അപ്പം വളരെ ചെറിയ കുട്ടികളുടെ കൂടെ അദ്ദേഹം വളരെ ഗാനമേളയ്ക്ക് പാട്ട് പാടുകയൊക്കെ ചെയ്ത് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തൊക്കെയാണ്. പക്ഷേ റൂമിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറൊരു മുഖം കണ്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു കുട്ടിയോട് ഇങ്ങനെ ഡ്രസ്സ് അഴിക്കാൻ പറയുന്നത് അത് കണ്ടു. പിന്നെ വേറൊരു ദിവസം 30 ദിവസമായിരുന്നു എനിക്ക് ഷൂട്ടിങ് അവിടെ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക് ഉണ്ടായിരുന്നു.
ഇത് ഏത് സിനിമയുടെ ലൊക്കേഷനില്?
ഇതേ ഇങ്ങോട്ട് നോക്കി.
ഓക്കെ.
അപ്പോൾ ഞാൻ അതാണ് എൻ്റെ ആദ്യത്തെ ഫിലിമും. പിന്നെ വേറൊരു ദിവസം വന്നപ്പോഴത്തേക്കും എന്നെ രാത്രി കുളിച്ചിട്ട് പറഞ്ഞു റൂമിൽ വരെ പെട്ടെന്ന്. അപ്പോൾ കുറേ പിള്ളേരുടെ ചിരിയൊക്കെ കേൾക്കാം, മിനു പെട്ടെന്ന് വാ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ശരി, എന്താ സിനിമയുടെ എന്തെങ്കിലും കാര്യം നാളത്തെ കുറിച്ച് വല്ലതും പറയാനായിരിക്കും. അവിടെ ഓടി ചെല്ലുമ്പോൾ ഇങ്ങനെ കതക് തുറന്നതേ കാണുന്നത് 3 കുട്ടികൾ വിവസ്ത്രയായിട്ട് കിടക്കുന്നതും ഇദ്ദേഹവും ഡ്രസ്സില്ല. പിന്നെ ടേബിളിലെല്ലാം മദ്യക്കുപ്പിയും മദ്യ ഗ്ലാസ്സുകളെല്ലാം നിൽക്കുന്നു. ഈ പിള്ളേരും കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്, അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട്. പിന്നെ 3 ആണുങ്ങൾ ഇത് കണ്ടുകൊണ്ട് രസിച്ചുകൊണ്ടിരിക്കുന്നു. സത്യം ഞാൻ ഈ കതക് തുറന്ന് ഇത്രേ കണ്ടുള്ളൂ. ഞാൻ പറഞ്ഞു അയ്യോ ഞാൻ പോവാ എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അവിടെ നിന്ന് ഓടി. അതൊന്ന്. പിന്നെ വേറൊരു ദിവസം എൻ്റെ കൂടെ ആക്ട് ചെയ്യുന്ന അതേ എൻ്റെ അതേ ഏജുള്ള വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഡ്രസ്സൊക്കെ ഊരാം. അങ്ങനെ ഞങ്ങൾ ഒത്തിരി കമ്പൽ ചെയ്തു. ഞങ്ങളതനുസരിച്ചില്ല. അപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളുടെ മുമ്പിൽ മാസ്റ്റർബേഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഡേ പറഞ്ഞു മിനു എൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ പോവാന്ന് പറഞ്ഞപ്പോൾ പോവണ്ട, ഇന്ന് മിനു പോവണ്ട, പ്രൊഡ്യൂസറിനെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞു. ഈ ഇന്ന room number so and so. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഞാൻ പോവാണ്. ഇല്ല ഇല്ല ഇന്ന് എന്തൊക്കെയാലും പോകണ്ട, അത് ക്യാൻസൽ ചെയ്യാം, നമുക്ക് വേറെ വഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി എന്ന് പറഞ്ഞു.
ഇത് പറഞ്ഞിട്ട് കേട്ടപ്പോ മൂന്ന് പെൺകുട്ടികളിങ്ങനെ കിടത്തി മാറി മാറി ഇരിക്കേണ്ടത് കണ്ടു രസിക്കുന്ന കുറച്ച് പേര് മദ്യക്കുപ്പി. ഇതൊരു നല്ലൊരു സിനിമയാണെങ്കിൽ നല്ലൊരു ഫ്രെയിമാണ് നമ്മൾ ആലോചിക്കും വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഇത്രയും ഒരു ഇതിൽ നടക്കുമ്പോ ആരെങ്കിലും ഡോറ് തുറന്നിട്ട് ഇങ്ങനെ പരിപാടി നടത്തുവോ? എന്റെ സംശയമാണ് കേട്ടോ. ചിലപ്പോ ചെയ്യണവരുണ്ടാവാം. ഒരു ഹോട്ടൽ റൂമിൽ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഡോറ് തുറന്ന് നോക്കി കണ്ടു, അയ്യോ ഞാനില്ലാണ്ട് തിരിച്ചു പോയി എന്ന് പറയുമ്പോ ഓപ്പൺ ആയിട്ടാണോ അപ്പൊ അതെല്ലാം? അതോ അറിയില്ല. എല്ലാം ആരോപണം, എല്ലാം മായ, ഞാൻ മാത്രം കണ്ടുള്ളൂ, ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ നിലവിൽ പറയുന്നത്. കാരണം വേറെ ആരും കണ്ടിട്ടുമില്ല. ഇത് നമുക്ക് പേഴ്സണലി ഇത് പുള്ളിക്കാരിക്കുണ്ടായ അനുഭവമായിരിക്കാം, ചിലപ്പോൾ പറയുന്നത് നുണയായിരിക്കാം, സത്യമായിരിക്കാം, എന്തു തന്നെയാവാം. പക്ഷെ ഒരു സാധാരണക്കാരൻ വിഷ്വൽ ചെയ്യുന്നത് ഇതിപ്പോ നിലവിൽ സത്യമാണോ നുണയാണോ, ഇത് ഒന്നും രണ്ടും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോ നമ്മുടെ അഭിപ്രായങ്ങൾ പറഞ്ഞാൽ നമ്മൾക്കെതിരെ ഇനി വല്ലത് കേസും കൊടുക്കുമെന്നുള്ള പേടിയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കോടതിയിലുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ നടക്കട്ടെ. പക്ഷെ ഞാൻ വിശ്വസിച്ചിട്ടില്ല. ചിലപ്പോൾ അവരുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷെ ഒരു ഹോട്ടൽ റൂമിൽ തുറന്നു പോയി കണ്ടു തിരിച്ചു വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കണം, അത്രയ്ക്കും ഓപ്പണൊക്കെ ആവാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് ഒരു സംശയമായിട്ട് നിലവിൽ നിന്നിട്ടുള്ളത് എനിക്ക്. ചിലപ്പോൾ പുള്ളിക്കാരിക്ക് അത് അനുഭവം ഉണ്ടായിട്ടുണ്ടാവാം. എന്തായാലും അങ്ങനെ അനുഭവം ഉണ്ടെങ്കിൽ ഞാൻ അതല്ല പറയാ ഉദ്ദേശിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കുറേ പ്രമുഖരുടെ പേര് വന്നു. ചാനലിലിരുന്നിട്ട് ജയസൂര്യന്റെയും മുകേഷിന്റെയും പേര് വരെ അടിച്ചു വിട്ട സമയത്ത് എന്തുകൊണ്ട് നിങ്ങളിത് പറഞ്ഞില്ല? അതിനുശേഷം വന്ന ഇന്റർവ്യൂകളിലും എന്തുകൊണ്ട് പറഞ്ഞില്ല? ഈ ബാലചന്ദ്രൻ ചുള്ളിക്കാടായിക്കോട്ടെ, ജാഫർ ഇടുക്കി ആയിക്കോട്ടെ, മണിച്ചേട്ടനായിക്കോട്ടെ, എന്തുകൊണ്ട് ഇവരുടെ പേര് അന്ന് പറഞ്ഞില്ല? എനിക്ക് ഇത്രയും ഒരു ഇൻസിഡന്റ് നിലവിൽ ഉണ്ടായിട്ട് ഇതിനു മുമ്പ് പറയാതെ, ശരി മുമ്പ് പറയാനുള്ളൊരു ഇത് ഉണ്ടായിട്ടില്ല. ഇന്നിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു, അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നിലവിൽ പറയുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് വന്നിട്ട് അന്ന് കൊടുത്ത ആ ഒരു ബൈറ്റിലടക്കം എന്തുകൊണ്ട് ഈ ഒരു വിവാദം ഇത്രയും നിലവിൽ നടന്നിട്ട് ആ ഒരു പരാമർശിക്കാതെ ഉണ്ടായി? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരാൾ ലൈംഗികപരമായിട്ട് ഒരാളിനെ പറഞ്ഞിതാക്കുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ആ ഒരു തെളിവോടെ സഹിതം നമ്മൾ പറയേണ്ട ആ ഒരു സിറ്റുവേഷനിൽ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പാട്ടും പാടുക, ഡാൻസും ചെയ്യുക, സ്കിറ്റും ചെയ്യുക. അപ്പോൾ ഞാൻ റെഡിയായി. അങ്ങനെ എല്ലാവരും പോകുന്നതിൻ്റെ അന്ന് കല്ലൂർ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് വരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പം ഇദ്ദേഹം മദ്യപിച്ചിട്ട് എൻ്റെ റൂമിൽ കടന്നു വരികയും എന്നോട് അശ്ലീലമായിട്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുകയും ഫിസിക്കൽ റിലേഷന് നിർബന്ധിക്കുകയും ചെയ്തു. അപ്പോൾ അതിന് ഞാൻ പറ്റത്തിൽ ഇറങ്ങിപ്പോയി. ആരെങ്കിലും മണ്ട എന്ത് പറയും, നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ മനുഷ്യരാണ് ഇതൊക്കെ പറയും, പോ പോന്ന് പറഞ്ഞു. അങ്ങനെ ഇതുണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ലണ്ടനിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു കാറിലാണ് എന്നെ കയറ്റി വിട്ടത്. അവിടെ കയറ്റി വിട്ടത് വലിയൊരു 5 സ്റ്റാർ ഹോട്ടലിൽ കൊണ്ടുവന്നു. അപ്പോൾ എൻ്റെ വിചാരം എന്താ, എല്ലാവരും അടുത്തടുത്ത കാറിൽ വരും, അവർ സെയിം ഹോട്ടലിൽ തന്നെ താമസിക്കുന്നത്. അപ്പോൾ നല്ല സൂട്ടും കോട്ടൊക്കെ ഇട്ട ഒരാൾ സ്പോൺസർ വന്നു. വന്നിട്ട് വൈകുന്നേരം ഞാൻ മിന്നുൻ്റെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്താ ഇവിടെയോ, നിങ്ങളാരാ? ഞാൻ സ്പോൺസറാണ്. അല്ല ഇപ്പോൾ ഇവിടെ എന്താ? ഞാനിന്ന് ഇവിടെ ജാഫർ പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല ഒന്നും പറഞ്ഞിട്ടില്ല. ആ പറഞ്ഞു. എന്നിട്ട് പുള്ളി അങ്ങ് കഥ അങ്ങ് അടച്ചു. ഞാൻ പറഞ്ഞു, അല്ല ഇതെന്താ, പ്ലീസ് പ്ലീസ് പറഞ്ഞു. അപ്പോൾ അല്ല മിന്നുവിനോടൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, എനിക്കിതൊരു താല്പര്യമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ശേ ഇതിപ്പോൾ എന്ത് പോയ കഷ്ടമായി പോയല്ലോ. അങ്ങനെ കുറേ നേരം നിന്നു. എന്നിട്ട് പുള്ളി പറഞ്ഞു, മിനു ഞാൻ എൻ്റെ ഭാര്യയോട് കള്ളം പറഞ്ഞിട്ടാണ് വന്നേക്കുന്നത്, ഇന്ന് വരത്തില്ല എന്ന്. ഇനി എനിക്ക് തിരിച്ച് ചെല്ലാനും പറ്റില്ല. മിനു എന്നെ ഒന്നും സഹായിക്കണം, മിനുവിനെ ഞാൻ ഒന്നിനും ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. ഞാൻ ആ സൈഡിൽ നിന്ന് കിടന്ന് ഉറങ്ങുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ? എനിക്ക് വേറെ തിരിച്ചു പോകാനൊന്നും പറ്റത്തില്ല. അതങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും യാത്ര ചെയ്ത് വന്നേക്കുന്നതാണ്, എന്നോട് സംസാരിക്കാൻ പോലും പറ്റില്ല, ഇല്ലെങ്കിൽ ആ സൈഡിൽ കിടന്ന ഒരു കുഴപ്പമില്ല, എന്നോട് സംസാരിക്കാനും പറ്റരുത്, എന്നെ ഒന്നും യാതൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കരുത്. ഇല്ല സത്യമായിട്ട്. അപ്പോൾ നല്ല ജെന്യൂൻ മാനായിരുന്നു. അയാൾ അങ്ങോട്ട് തിരിഞ്ഞ് അവിടെ അപ്പം തന്നെ കയറി, ആ സൂട്ടും ഒന്നും ഊരിയില്ല. അങ്ങനെ തന്നെ സൂട്ട് ഇട്ടുകൊണ്ട് ഇത് ഷൂ ഊരിയിട്ടില്ല. അങ്ങനെ തന്നെ പുള്ളി അവിടെ കിടന്നു, ഞാനും കിടന്നുറങ്ങി. പിറ്റേ ദിവസം അയാൾ 3 മണിക്ക് വെളുപ്പിന് 3 മണി എപ്പോഴും എണീറ്റ് പോണ് കേട്ടോന്ന് പറഞ്ഞാൽ അയാൾ പോയി. അപ്പോൾ ഇത് മറ്റുള്ളവരോട് പോയി പറഞ്ഞു, മിനു നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആളല്ല, she will not എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ
ലണ്ടനിൽ പോയപ്പോൾ ഉണ്ടായ കഥ ഞാൻ കഥനെ ആസ്പദമാക്കിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഒരാൾ ഇന്നൊരു ഉദ്ദേശത്തോടെ റൂമിക്ക് കയറി വന്നിട്ട് ഇങ്ങനെ പറ്റില്ല എന്ന് പറയുമ്പോൾ അയാൾക്ക് തിരിച്ചു പോകാൻ പറ്റാതെ ഞാൻ ഇവിടെ നിന്ന് കിടന്നോട്ടെ, രാവിലെ എണീച്ച് പൊക്കോളാന്ന് പറഞ്ഞിട്ട് അത് സമ്മതിക്കാൻ പറ്റുന്ന അത്രത്തോളം മാനസിക ആ ഒരു മെന്റൽ സ്റ്റെബിലിറ്റി വേറെയുള്ള നടിമാർക്കുണ്ടോന്ന് നിലവിൽ എനിക്കറിയില്ല. കാരണം ഈ ഒരു ഉദ്ദേശം കൊണ്ട് വരുന്ന ഒരാളിനെ ഇത് ശരി എനിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞിട്ടും പോവാതെ എന്നാ ശരി രാവിലെ എണീച്ച് പോകേണ്ടതല്ലേ, 3 മണി വരെ ഇവിടെ കിടന്ന് രാവിലെ വരെ കിടന്നു വേറെ ഒന്നിനും നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞത് എന്തിനാണെന്നറിയില്ല. അപ്പൊ തന്നെ ഗെറ്റ് ഔട്ട് അല്ലെങ്കിൽ കരണത്തടി ഇത്രയേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷെ അവിടെ കിടത്തിയവർക്ക് രാവിലെ കൊണ്ട് വിട്ടാക്കി എന്ന് ആലോചിക്കുമ്പോഴുള്ളൊരു മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്. ഇതെല്ലാം അപ്പോഴെല്ലാം പറഞ്ഞതെല്ലാം ഓക്കെ, ഇപ്പൊ ഇതെല്ലാം ഇവിടെ പറയേണ്ട കാര്യം എന്താണെന്നുള്ളതാണ് ഒരു ഇതിൽ നിലവിൽ നിൽക്കുന്നത്. എന്തായാലും അനുഭവം ഉള്ളവര് വെളിയിൽ വരട്ടെ. ഇനി ഇതിപ്പോ അനുഭവം ഉണ്ടായിട്ടും വെളിയിൽ പറയാൻ മടിച്ചു നിൽക്കുന്നവരൊക്കെ വെളിയിൽ വരട്ടെ. അതും വിത്ത് എവിഡൻസോടെ വരണം. അല്ലാതെ എന്നെ പീഡിപ്പിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, ബാക്കി തെളിയിക്കേണ്ടതെല്ലാം ഈ പറഞ്ഞ ആണാണ് എന്ന് പറയുന്നതിലൊരു ലോജിക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. അവൻ സമൂഹത്തിന് മുമ്പിൽ നാറാന്നല്ലാതെ ഒരു തെളിവടക്കം കൊണ്ടുവരണേ അവനെ പൂട്ടാ എന്നുള്ളതിനുപരി ഇതിങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകേണ്ട കാര്യം നിലവിൽ ഇല്ല. കാരണം എന്നെ പീഡിപ്പിച്ചു, അത് തെളിയിക്കേണ്ടത് ഈ പറഞ്ഞ ആളാണ്, പീഡിപ്പിച്ച ആളാണ് എന്ന് പറഞ്ഞ അതാണ് ഏറ്റവും വലിയൊരു വിഷയം. കാരണം കുറെ ന്യൂസ് ചാനലുകൾ കുറെ ആൾക്കാർ ഇതേപോലെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അത് കഴിഞ്ഞിട്ട് പിന്നെ മിന്നാ മീനിങ്ങ ആ പാട്ടൊക്കെ പുള്ളി എനിക്ക് കൊണ്ട് പാടുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞു ഞാൻ I am okay. അപ്പോൾ ഇനി പിണക്കമൊന്നുമില്ലല്ലോ? ഞാൻ പറഞ്ഞു ഇല്ല പിണക്കമൊന്നുമില്ല. അങ്ങനെയാണ് പുള്ളിനെ ആ ലാസ്റ്റ് കാണുന്നത്.
ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ അദ്ദേഹത്തിന് ഭാര്യയും മകളും ഉണ്ട്, അവർക്കതൊരു വിഷമമാകും എന്നുള്ളൊരു ചിന്തയിൽ എത്ര അങ്ങനെ ഒരു ചിന്തയുണ്ടോ?
അല്ല, പുള്ളിക്കാരൻ ഒരുപാട് കേസുകളും അതൊക്കെ അവർക്ക് അറിയാമായിരുന്നു കാണുമായിരിക്കും ഓൾറെഡി. പുള്ളി ഒത്തിരി കേസുകെട്ടുകളുണ്ടല്ലോ. അപ്പം പുള്ളി തന്നെ ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് വേറെ അറിയാം പെൺകുട്ടികളുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഞാൻ പറയട്ടെ, ഉപ്പ് തിന്നുന്നവൻ എല്ലാവരും വെള്ളം കുടിക്കും. അതുപോലെ തന്നെ സത്യം നമുക്ക് ഒരുപാട് നേരം ഒളിച്ചു വെക്കാൻ പറ്റും.
അതെ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ. ഞാൻ പറയട്ടെ, സത്യസന്ധമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഇപ്പൊ ജീവനോടെ ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്തതെങ്കിൽ അവൻ അവൻ്റെതായ തക്കതായ ശിക്ഷ കിട്ടണം, വിത്ത് തെളിവോടെ കിട്ടണം. അതല്ല ഇത് വെറും ഒരു അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫേക്ക് അലിഗേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഇതേ ഒരു ശിക്ഷ ഈ പറഞ്ഞ ആരോപണം ഉന്നയിച്ചവർക്കെതിരെയും വേണം. അതിന് മുഖം നോക്കാതെ നടപടി വരണം. കാരണം സമൂഹത്തിന് മുന്നിൽ ഈ പറഞ്ഞ വ്യക്തി കള്ള ആരോപണം നയിച്ച നടനാണെങ്കിലും ആരാണെങ്കിലും അവൻ അനുഭവിച്ച അതേ വിഷമങ്ങളും പ്രയാസങ്ങളും ഈ പെൺകുട്ടികൾ അനുഭവിക്കണം, ഫേക്ക് അലിഗേഷൻ ആണെങ്കിൽ. അതേ പറയാനുള്ളൂ. അതുകൊണ്ട് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കട്ടെ. ഇനിയിപ്പോ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ട് പറയാൻ മടിച്ചു നിൽക്കുന്നവരെല്ലാവരും പറയട്ടെ, ഓരോ പ്രമുഖർ വരട്ടെ, ആരൊക്കെയാന്നുള്ളതെല്ലാം പുറത്തു വരട്ടെ. ഇനി ഇങ്ങനെ ഒരു അവസ്ഥയൊന്നും ഫിലിം ഇൻഡസ്ട്രിയിൽ ഉണ്ടാവരുത്. മൊത്തത്തിലൊരു ഉന്മൂലനം ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൂടി ഒരു പരിധിവരെ തടയാൻ പറ്റും ഇങ്ങനെയുള്ള ഒരു തുറന്നു പറച്ചിൽ.